സാറേ, സാറേ, എന്തിനാ സാറേ നമ്മളിവിടെ വന്നേക്കണേ?
ഇന്നലെ രാത്രി അവളൊന്നിനും സമ്മതിച്ചില്ലടാ. അവസാനം നീ കൂടെ അറിഞ്ഞിട്ടാണ് ഇതെല്ലാം അവളോട് പറയേണ്ടി വന്നത്. അപ്പോൾ അവൾ വയലൻ്റായി.
സാർ, എന്നിട്ട് അവളെവിടെ?
എന്തായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. ഇനി ഇത് പുറത്താരും അറിയാതെ നോക്കണം. അത് ഞാൻ നോക്കിക്കോളാം.
You son of a bitch. You killed her.
ഒച്ച വച്ച കൊന്നുകളയെൻ്റെ മോനെ. അവള് ചത്തിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ നീയും കൂടിയാ കേട്ടോ. ഇതിപ്പോ അറിയാവുന്നത് നമുക്ക് രണ്ടുപേർക്കും മാത്രമാ. എൻ്റെ കാര്യം സേഫാക്കാൻ എനിക്കറിയാം. ഇതിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടണോ വേണ്ടയോ എന്ന് നീ തീരുമാനിക്കേ.
എനിക്ക് രക്ഷപ്പെടണ്ട സാറേ, ഞാൻ കാരണമല്ലേ അവള്.
കുറ്റബോധമൊക്കെ നല്ലതാ, പക്ഷെ അകത്ത് പോയി കിടക്കുമ്പോൾ വലിയ രസമൊന്നും ഉണ്ടാവുകയില്ല. നിനക്ക് യൂസിന് പോകാൻ വിസയൊക്കെ റെഡിയായിരിക്കല്ലേ? ആലോചിക്ക്.
സാർ, സാർ എന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തണം സാർ. എനിക്ക് പോണം സാർ. പറയണ പോലെ ഞാൻ എന്തും ചെയ്യാം സാർ.
എന്നാ ബോഡി നശിപ്പിക്കുന്നതിന് മുമ്പ് നീ അവളെ ഒന്ന് കണ്ടോ.
വേണ്ട സാർ, എനിക്ക് കാണണ്ട
കുറേ നാളെ കെട്ടിപ്പിടിച്ച് കൂടെ കിടന്നാലടാ, വെറുതെ ഒന്ന് പോയി കണ്ടോ.
സാർ. സാർ അത് അവളല്ല സാർ. സാർ അതിൻ്റെ ശില്പയല്ല
അതേടാ, അതവളല്ല.
സാർ.
എന്താ നിനക്ക് നിരാശയുണ്ടോ അതില്? ശില്പ.
ശില്പ.
എന്താ പേടിയുണ്ടോ?
സർ പ്ലീസ്, ഞാൻ കാല് പിടിക്കാം. എന്നെ എൻ്റെ രാഹുലിനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം.
നിന്റെ രാഹുലോ? അവനിപ്പം നിന്നെ എൻ്റെ കൂടെ പറഞ്ഞു വിട്ട എന്തിനാണെന്നറിയോ? ഈ ഒരു രാത്രി നിന്നെ എനിക്ക് തന്നാ ഈ കേസിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്താന്ന് ഞാൻ അവനോട് പറഞ്ഞു. അതിന്
നോ, നെവർ. എൻ്റെ രാഹുൽ അങ്ങനെ ചെയ്യില്ല.
നമ്മളൊരാളെ സ്നേഹിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതൊക്കെ നല്ലതാ. പക്ഷെ അതേ ആത്മാർത്ഥത ആ ആൾക്ക് ഇങ്ങോട്ടും ഉണ്ടാവണം. നിന്റെ രാഹുൽ ഇന്നലെ എന്നെ ചവിട്ടി വീഴ്ത്തിയ സ്ഥലമില്ലേ, അതെൻ്റെ സ്റ്റേഷൻ ഏരിയ. 2 ദിവസം മുമ്പ് നിന്നെപ്പോലൊരു പെങ്കൊച്ചിനെ കൊണ്ട് ഒരുത്തനവിടെ കറങ്ങാൻ വന്നു. പിറ്റേ ദിവസം രാവിലെ കണ്ടത് ആ കൊച്ചിൻ്റെ ഡെഡ് ബോഡിയാ. അവനും അവൻ്റെ കൂട്ടുകാരും കൂടി ആ കൊച്ചിനെ, നിന്നെപ്പോലെ തന്നെ ആ പെങ്കൊച്ച് ഒരുപാട് വിശ്വസിച്ചിട്ടുണ്ടാവും അവനെ, അല്ലേ? ഇവിടെ അടിവാരത്തിൽ ഭർത്താവ് മരിച്ചൊരു പാവ സ്ത്രീയുണ്ട്. ജീവിക്കാൻ വേണ്ടി അവർ ഈ കാടും മലയൊക്കെ കയറാൻ പോകുമ്പോൾ 4 വയസ്സുള്ള അവരുടെ പെങ്കൊച്ചിനെ ഏൽപ്പിക്കുന്നത് ഭർത്താവിൻ്റെ അച്ഛൻ്റെ കയ്യിലാണ്. ഒരു ദിവസം അവർ വന്നപ്പോൾ കണ്ടത് ആ കുഞ്ഞിൻ്റെ ശവ. 70 വയസ്സുള്ള കിളവൻ മോൻ കാമം തീർത്തത് ആ പിഞ്ചു കുഞ്ഞിനോടാ. ആ കഴിവ സ്റ്റേഷനിലിട്ട് ചവിട്ടി കൂട്ടുന്നത്. നരകത്തിൻ്റെ അങ്ങേയറ്റം കാണിച്ചിട്ടേ ഞാനവനെ നിയമത്തിനും കോടതിക്കൊക്കെ കൊടുക്കും.